ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ച ഏഴ് മലയാള സിനിമകളാണ് തിയേറ്ററിലെത്തുന്നത്. അതിൽ ഒരു മലയാള സിനിമ Ponman ഇന്ന് തിയേറ്ററിലെത്തി കഴിഞ്ഞു. നാളെ ജനുവരി മുപ്പത്തൊന്ന് വെള്ളിയാഴ്ച ആറ് മലയാള സിനിമകളും തിയേറ്ററിലെത്തുകയാണ്. Basiljoseph നായകനായി ജ്യോതിശങ്കർ സംവിധാനം ചെയ്ത Ponman എന്ന സിനിമ പോസിറ്റീവ് അഭിപ്രായമാണ് നിലവിൽ നേടിയെടുത്തിട്ടുള്ളത്. ജി ആർ ഇന്ദുഗോപന്റെ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന നോവലിനെ ആസ്പദമാക്കി ജസ്റ്റിൻ മാത്യു, ഇന്ദുഗോപൻ എന്നിവർ ചേർന്ന് തിരക്കഥ തയ്യാറാക്കിയ ഈ സിനിമ അജിത് വിനായകയാണ് നിർമ്മിച്ചിട്ടുള്ളത്. ചിത്രത്തിൽ Sajin Gopu, ലിജോ മോൾ ജോസ്, ദീപക് പറമ്പോൾ, ആനന്ദ് മന്മഥൻ, രാജേഷ് ശർമ്മ, ജയാക്കുറുപ്പ് എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. കേരളത്തിൽ ഇരുന്നൂറ്റി രണ്ടോളം തിയേറ്ററുകളിലാണ് ഈ സിനിമ റിലീസ് ചെയ്തിട്ടുള്ളത്. ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഏകദേശം എഴുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ഈ സിനിമ നേടിയെടുക്കാനാണ് സാധ്യത. റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും ജി സി സി ഓവർസീസ് രാജ്യങ്ങളിലുമെല്ലാം തന്നെ മികച്ച സ്ക്രീൻ കൗണ്ടും തിയേറ്റർ കൗണ്ടും ഈ സിനിമയ്ക്ക് ലഭ്യമായിട്ടുണ്ട്. നിലവിൽ വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഈ സിനിമ ആദ്യ ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായി ഒരു കോടി ഇരുപത് ലക്ഷം നേടിയെടുക്കാനാണ് സാധ്യത. Mammotty കമ്പനിയുടെ ബാനറിൽ Mammotty നിർമ്മിച്ച് ഗൗതം വാസുദേവ സംവിധാനം ചെയ്ത് ജനുവരി ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച തിയേറ്ററിൽ മികച്ച അഭിപ്രായം നേടിയെടുത്ത സിനിമയാണ് Dominicandtheladiespurse. ചിത്രം ഇന്നലെ ബുധനാഴ്ചയോടെ ആദ്യ ഏഴ് ദിവസം പിന്നിട്ട് എട്ടാം ദിവസമായ വ്യാഴാഴ്ചയിലേക്കാണ് കടന്നിരിക്കുന്നത്. ഇന്നലെ വരെയുള്ള ഈ ചിത്രത്തിന്റെ ആദ്യ ഏഴ് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കേരള കളക്ഷനായി ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത് ഏഴ് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. ആദ്യ ആറ് ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി പതിനേഴ് കോടിയോളം കളക്ട് ചെയ്ത ഈ സിനിമ ഏഴാം ദിവസമായി ഇന്നലെ ബുധനാഴ്ച കളക്ട് ചെയ്തത് എൺപത് ലക്ഷത്തോളം രൂപയായിരുന്നു. അങ്ങനെ ആദ്യ ഏഴ് ദിവസം കൊണ്ട് പതിനേഴ് കോടി എൺപത് ലക്ഷം രൂപയാണ് ഈ സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി സ്വന്തമാക്കിയത്. എട്ടാം ദിവസമായി ഇന്ന് വ്യാഴാഴ്ചയിലെ ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് നാൽപ്പത് ലക്ഷം റേഞ്ചിലാണ്. അങ്ങനെ ആദ്യ എട്ട് ദിവസം പിന്നിടുമ്പോൾ കേരള കളക്ഷനായി എട്ട് കോടി മുപ്പത് ലക്ഷത്തോളം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ഇന്ന് ഈ സിനിമയുടെ world wide box office collection പ്രതീക്ഷിക്കുന്നത് എഴുപത് ലക്ഷത്തിന് മുകളിലാണ്. അങ്ങനെ ആദ്യ എട്ട് ദിവസം പിന്നിടുമ്പോൾ ലോകമെമ്പാടുമായി പതിനെട്ട് കോടി അൻപത് ലക്ഷത്തോളം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. നാളെ ജനുവരി മുപ്പത്തിയൊന്ന് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തുന്ന മലയാള സിനിമയാണ് Oru Jaathi Jathakam. എം മോഹനൻ സംവിധാനം ചെയ്യുന്ന ഈ സിനിമയിൽ Vineeth Sreenivassn, നിഖില വിമൽ, ബാബു ആന്റണി എന്നിവരാണ് പ്രധാന താരങ്ങളായി അഭിനയിക്കുന്നത്. വർണ്ണചിത്രം നിർമ്മിക്കുന്ന ഈ സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് വിശ്വജിത്താണ്. രഞ്ജൻ എബ്രഹാം എഡിറ്റിംഗ്, ഗുണ ബാലസുബ്രഹ്മണ്യം സംഗീതവും നിർവഹിക്കുന്നു. ജിഷ്ണു ഹരീന്ദ്രവർമ്മ സംവിധാനം ചെയ്യുന്ന പറന്ന് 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 ചെല്ലാൻ എന്ന സിനിമ നാളെ തിയേറ്ററിലെത്തുകയാണ്. ഉണ്ണി ലാലു, സിദ്ധാർത്ഥ ഭരതൻ എന്നിവരാണ് ഈ സിനിമയിലെ പ്രധാന അഭിനേതാക്കൾ. ജെ എം ഇൻഫോർടൈൻമെന്റ് നിർമ്മിച്ച ഈ സിനിമയുടെ തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നത് വിഷ്ണു രാജാണ്. മധു അമ്പാട്ട് ഡി ഒ പിയും എഡിറ്റിംഗ് സി ആർ ശ്രീജിത്തുമാണ്. ഈ ചിത്രത്തിന് സംഗീതം പകർന്നിരിക്കുന്നത് ജോയി ജിനിത്ത്, രാംനാഥ് എന്നിവർ ചേർന്നാണ്. നാളെ തിയേറ്ററിലെത്തുന്ന മൂന്നാമത്തെ മലയാള സിനിമയാണ് പ്രജേഷ് സെൻ സംവിധാനം ചെയ്ത the secret of woman. Pradeep കുമാറിന്റെ കഥയ്ക്ക് സംവിധായകൻ കൂടിയായ പ്രജേഷ് സെൻ തന്നെയാണ് തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത്. സംവിധായകനായ പ്രജേഷ് സെൻ തന്നെ നിർമ്മിച്ച ഈ സിനിമയിൽ നിരഞ്ജന അനൂപ്, അജു വർഗീസ്, ശ്രീകാന്ത് മുരളി, മിഥുൻ വേണുഗോപാൽ, സുമാദേവി, ആദിഷ് ദാമോദരൻ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ചിത്രത്തിന്റെ ഡി ഒ പി ലെവിസൺ ഗോപിയും എഡിറ്റിംഗ് കണ്ണൻ മോഹനുമാണ്. സംഗീതം പകർന്നിരിക്കുന്നത് അനിൽ കൃഷ്ണ, ജോഷ വി ജെ എന്നിവർ ചേർന്നാണ്. ഡോക്ടർ അജയകുമാർ ബാബു സംവിധാനം ചെയ്യുന്ന Desakkaran എന്ന സിനിമയാണ് നാലാമത്തെ റിലീസ്. ഡോക്ടർ അജയകുമാർ ബാബു, പത്മ ഗോപിക, തിങ്കൾ തന്മയ എന്നിവരാണ് പ്രധാന അഭിനേതാക്കൾ. യദു രാധാകൃഷ്ണനാണ് ഈ സിനിമയുടെ ഡി ഒ പി. നിഖിൽ പ്രഭ സംഗീതവും നിർവഹിക്കുന്നു. വിനോദ് പരമേശ്വരൻ സംവിധാനം ചെയ്യുന്ന ഫോർ സീസൺസ് എന്ന സിനിമ നാളെ തിയേറ്ററിലെത്തുകയാണ്. അമീൻ റഷീദ്, റിയ പ്രഭു, ബിജു സോപാനം, റിയാസ് നർമ്മകല, കൊച്ചുണ്ണി പ്രകാശ്, ബിന്ദു തോമസ്, പ്രദീപ് നളന്ദ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ക്രിസ് എ ചന്ദ്ര ഡി ഒ പിയും ആർ പി കല്യാൺ എഡിറ്റിംഗ് നിർവഹിക്കുന്നു. പ്രസാദ് വേളാച്ചേരി സംവിധാനം ചെയ്യുന്ന ഒരു കഥ ഒരു നല്ല കഥ എന്ന സിനിമ നാളെ തിയേറ്ററിലെത്തുകയാണ്. ഷീല, അംബിക ശങ്കർ, കോട്ടയം രമേശ് എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ബ്രൈറ്റ് തോംസൺ തിരക്കഥ എഴുതിയ ഈ സിനിമയ്ക്ക് ഛായാഗ്രഹണം നിർവഹിക്കുന്നത് വിപിനാണ്. ഈ ചിത്രത്തിന്റെ എഡിറ്റിംഗ് പി സി മോഹനും സംഗീതം നിർവഹിക്കുന്നത് പ്രണവും മധുവുമാണ്. അങ്ങനെ ഈ ജനുവരിയുടെ അവസാനത്തിൽ ഇന്ന് ഒരു മലയാള സിനിമ, നാളെ ആറ് മലയാള സിനിമ, അങ്ങനെ ഏഴ് സിനിമകളാണ് തിയേറ്ററിലെത്തുന്നത്. അപ്പോൾ ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.